ഹായ് എവ്രിവൺ, എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. Welcome back to Automate zero seven. ഞാൻ നമ്മളുടെ എൻ്റെ ആദ്യത്തെ കുറച്ച് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ അല്ലെങ്കിൽ വണ്ടി സംബന്ധിച്ചായിട്ടുള്ള ചോദ്യങ്ങളോ അല്ലെങ്കിൽ പുതിയ വണ്ടി എടുക്കാനുള്ള ആയിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളോ കാര്യങ്ങളോ നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാനൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ചൊരു പത്ത് പതിനഞ്ചോളം മെസ്സേജസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ വളരെയധികം നല്ലതായിരിക്കും. എനിക്കൊരു എന്താ പറയുക, എനിക്കൊരു ശുഷ്കാന്തി കിട്ടും, കാരണം വീഡിയോസ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ കുറച്ച് ഗ്യാപ്പൊക്കെ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ പതിനഞ്ച് പത്ത് പതിനഞ്ചോളം മെസ്സേജസ് കാര്യങ്ങൾ, അതായത് വണ്ടി വാങ്ങുന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ കൂടുതലും വന്നിരിക്കുന്ന വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ്, എസ്പെഷ്യലി ഡീസൽ വണ്ടികളാണ്. അപ്പം ഞാനതിൽ ഒരു നാലഞ്ച് ചോദ്യങ്ങളെന്ന് വെച്ചാൽ വണ്ടി എടുക്കാനായിട്ട് പോകുന്നത്, ഇതുവരെ കാറില്ലാത്ത ഒരു കസ്റ്റമർ എന്നുള്ള രീതിയിൽ അവർ വണ്ടി എടുക്കാൻ പോകുന്നതിനുള്ള ഒരു സജഷൻ ചോദിച്ചിട്ടുള്ള മെസ്സേജസ് ഒരു അഞ്ചാറെണ്ണം വന്നിട്ടുണ്ട്. അതിൽ നിന്നൊരു മൂന്നെണ്ണം, കാരണം ബാക്കിയുള്ള കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പം അതിൽ നിന്ന് കുറച്ച് എക്സെപ്ഷണൽ ആയിട്ടുള്ള ഒരു മൂന്നെണ്ണം എസ്പെഷ്യലി ഡീസൽ വണ്ടിയെക്കുറിച്ചാണ് മൂന്ന് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻസ് എന്താണെന്ന് വായിക്കാം. ഞാൻ വായിച്ചതാണ്, ഞാൻ ജസ്റ്റ് ഒരു ഐഡിയ എന്നുള്ള രീതിയിൽ പറയാം. അതായത് ഇദ്ദേഹത്തിന് വേണ്ടത്, ഇദ്ദേഹത്തിൻ്റെ നാട് കൊല്ലമാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹം വർക്ക് ചെയ്യുന്നത് കൊച്ചിയിലാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് വീക്ക്ലി ഓട്ടം വരുന്നുണ്ട്, കൊല്ലം കൊച്ചി ഓട്ടം വരുന്നുണ്ട്. ഇത്ര നാൾ അദ്ദേഹം ട്രെയിനിലാണ് പോരുന്നത്. ബട്ട് ഇനിയിപ്പോൾ കാർ ഫാമിലി ഒക്കെ ആയതുകൊണ്ട് ഒരു കാർ എടുത്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അദ്ദേഹം നോക്കുന്നത് വെച്ചാൽ ഒരു ഡീസൽ കാറാണ്. എന്നാൽ അധികം പഴക്കമൊന്നുമില്ലാതെ അദ്ദേഹത്തിന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഡീസൽ കാർ. അദ്ദേഹത്തിൻ്റെ ബഡ്ജറ്റ് പറഞ്ഞിരിക്കുന്നത് ഫോർ ടു സിക്സ് ലാക്സ് ആണ് ബഡ്ജറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ബഡ്ജറ്റിനുള്ളിൽ കുഴപ്പമില്ലാത്തൊരു പ്രിഫറബിൾ ആയിട്ടുള്ള, I mean suggest ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കാറാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളതിൽ രണ്ട് മൂന്ന് കാറുകൾ വെച്ചിട്ടുണ്ട്. ഒന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്ന, ഇതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിനൊരു സെഡാൻ അല്ലെങ്കിൽ ഒരു എസ് യു വി ആണ് വേണ്ടത്. എസ് യു വി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കോമ്പാക്ട് സെഡാനാണ് ഉദ്ദേശിക്കുന്നത്, എസ് യു വി അല്ല. അതായത് നമ്മൾ എക്കോസ്പോർട്ട് അങ്ങനെയുള്ള വണ്ടികളാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് അത്യാവശ്യം പവർ കാര്യങ്ങൾ വേണം, ഒരു ടൂറൊക്കെ പോകാനായിട്ട്, എപ്പോഴും ടൂർ പോകാനൊക്കെ ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. അപ്പം ഒരു കാർ വാങ്ങുമ്പോൾ നല്ല രീതിയിൽ ടൂറൊക്കെ പോകാൻ പറ്റണം, എന്നാൽ തലവേദനയൊന്നും ആവരുത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വണ്ടിയാണ് അദ്ദേഹം നോക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറയുന്നത് ഒരു രണ്ടായിരത്തി പതിനാറിന് മേലെയുള്ള വണ്ടികൾ നമുക്ക് ഈസി ആയിട്ട് അവൈലബിൾ ആണ്, സിക്സ് വരെയുള്ളത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന് ഈ കൊച്ചി കൊല്ലം ഓട്ടം ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഡീസൽ കാർ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ ഈ ഒരു ആറ് ലക്ഷം, നാല് മുതൽ ആറ് ലക്ഷം രൂപ വരെയുള്ള ഒരു ഫാമിലിക്ക് സുഖകരമായിട്ട് പോകാൻ പറ്റുന്ന വണ്ടികളുടെ ഒരു ലിസ്റ്റാണുള്ളത്. അതിലൊന്ന് ഞാൻ പറയുന്നത് വിറ്റാര ബ്രിസയാണ്. ബ്രെസ നമ്മളൊരു two thousand and sixteen model ഒരു ആറ് ലക്ഷം രൂപ റേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ അദ്ദേഹത്തിന് മെയിൻ്റെനൻസ് കാര്യങ്ങൾ ആണ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം സേഫ്റ്റിയെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. അപ്പം മെയിൻ്റെനൻസ് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വണ്ടി എന്നുള്ള രീതിയിൽ ഫസ്റ്റ് ഓപ്ഷൻ വരുന്നത് ബ്രെസയാണ്.
ഡ്രൈവബിലിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എക്കോസ്പോർട്ടിലേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മറ്റു കാറുകളിലേക്കോ പോകേണ്ടതാണ്. അപ്പോൾ ഇതൊരു one point two litre D D I S എഞ്ചിനുള്ള നമ്മുടെ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ മോഡൽ ഇറങ്ങിയിരിക്കുന്ന ഒരു ബ്രെസ്സയാണ് ഇവർ നമ്മളെ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അത് പറഞ്ഞ പോലെ മെയിൻ്റെനൻസ് കാര്യങ്ങൾ മാരുതി ആയതുകൊണ്ട് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഈസിലി അവൈലബിൾ ആയിരിക്കും പാർട്സ് കാര്യങ്ങൾ. പിന്നെ മറ്റ് തലവേദനകളൊന്നും വണ്ടിയിലില്ല, കുഴപ്പമില്ലാത്ത ഫിയറ്റിൻ്റെ മൾട്ടി ജെറ്റ് എഞ്ചിൻ തന്നെയാണ് ഇവർക്കും സപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു പ്രൂവൺ എഞ്ചിനാണ്, കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ലക്ഷം കിലോമീറ്റർ യാതൊരു കുഴപ്പമില്ലാതെ ഓടുന്ന ഒരു എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ ബ്രെസ്സയാണ് നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ ഓപ്ഷൻ എന്നുള്ളത് ഹോണ്ടയുടെ അമേസ് ആണ്. അമേസ് ഡീസലാണ് ഉദ്ദേശിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഫോർഡിൻ്റെ ആസ്പയർ. ഈ രണ്ടും ഈക്വലി നിൽക്കുന്ന വണ്ടികളാണ്. അതിൽ കുറച്ചുകൂടി ഡ്രൈവബിലിറ്റിയാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും one point five litre diesel എഞ്ചിനാണ്. ബട്ട് ഫോർഡിനെ സംബന്ധിച്ചിടത്തോളം ഫോർഡിൻ്റെ ഒരു ഐക്കോണിക് എഞ്ചിനാണ് ടി ഡി സി എഞ്ചിൻ. ഒത്തിരി വണ്ടികൾ അതിൽ ഇറങ്ങിയിട്ടുണ്ട്. ഹോണ്ടയുടെ സർവീസ് കാര്യങ്ങളിലേക്ക് വരുമ്പോഴത്തേക്കും പ്രൈസ് കുറച്ച് കൂടുതലായിരിക്കും. പാർട്സ് അവൈലബിലിറ്റിയും അവൈലബിൾ ആണെങ്കിൽ കൂടെ പ്രൈസ് കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ കമ്പാരിറ്റീവ്ലി ഫോർഡിൻ്റെ സർവീസിൽ നമുക്ക് നമ്മൾ ഓൾറെഡി സാറ്റിസ്ഫൈഡ് ആണ്. ഞാനടക്കം ഫോർഡ് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഈവൻ കമ്പനി ഇവിടെ നിന്ന് വിട്ട് പോയിട്ട് പോലും still they are providing a good very I mean very good service. And even പാർട്സിനാണെങ്കിലും കാര്യമായിട്ടുള്ള വില കൂടുതലോ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. ചെറിയ രീതിയിലുള്ള ഹൈക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ പരിഗണിക്കാൻ പറ്റുന്ന ഒരു സെഡാൻ അല്ലെങ്കിൽ കോമ്പാക്ട് സെഡാൻ എന്നുള്ള രീതിയിൽ പറയാൻ പറ്റുന്ന ഒരു വണ്ടി എന്ന് പറയുന്നത് ഫോർഡ് ആസ്പയർ. ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പ്രൈസ് കൂടുതൽ കൊടുക്കാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അത്ര പ്രൂവൺ എഞ്ചിനൊന്നുമല്ല ഹോണ്ടയുടെ, പക്ഷേ കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്ത നല്ല എഞ്ചിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ അമേസിലേക്ക് പോകാവുന്നതാണ്. അടുത്ത ഒരു വണ്ടി എന്ന് വെച്ചാൽ എക്കോസ്പോർട്ടാണ് ഉദ്ദേശിക്കുന്നത്. ബട്ട് സ്റ്റിൽ എക്കോസ്പോർട്ട് ഒരു ഫോർ ടു സിക്സ് റേഞ്ചിൽ അവൈലബിൾ ആണ്. Two thousand and fourteen two thousand fifteen മുതലുള്ള എക്കോസ്പോർട്ടുകൾ നമുക്കൊരു ആറ് ലക്ഷം ഉള്ളിൽ തന്നെ നമുക്ക് ലഭിക്കുന്ന ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീസൽ എഞ്ചിൻ എടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. കാര്യമായിട്ടുള്ള മെയിൻ്റെനൻസ് ഒന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത എഞ്ചിനാണ്, വളരെയധികം സ്മൂത്ത് ആയിട്ട് ഓടുന്നതും വളരെ ഡ്രൈവബിലിറ്റി ഉള്ള, നിങ്ങൾക്ക് ഒരു ഡ്രൈവിംഗ് എൻജോയ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും you can go for a Ford EcoSport. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ. ഇപ്പോൾ ഈ നാല് വണ്ടികളാണ് നമ്മൾ ഓൾറെഡി സോർട്ട് ഔട്ട് ചെയ്തിട്ട് ഇദ്ദേഹത്തിന് വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് സഞ്ജയ് എന്നാണ് കേട്ടോ, സഞ്ജയ് ആണ്. അപ്പോൾ മിസ്റ്റർ സഞ്ജയ്ക്ക് ഈ ഒരു നാല് വണ്ടികളാണ്, അതായത് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ളതും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതും കയ്യിൽ നിന്ന് കാശധികം പൊട്ടാത്ത രീതിയിലുള്ള വണ്ടികൾ എന്നുള്ള രീതിയിൽ നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് പ്രിഫറൻസ് വന്നിരിക്കുന്നത് വിറ്റാര ബ്രെസ്സയാണ്. ഇതേ സെയിം വണ്ടികൾ തന്നെ ഒരു കോമ്പാക്ട് സെഡാൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ you can go for a Maruti Swift Dzire diesel D D S. But അത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടല്ല, അത് കുറച്ച് ഡീസൽ വണ്ടികൾ ഇനിയിപ്പോൾ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് അധികം കൊടുക്കാനില്ല. അപ്പം ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഇപ്പോൾ ഒരു ഫോർഡ് ആസ്പയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു four lakh between four and five ലാക്കിനുള്ളിൽ ഈ വണ്ടി കിട്ടും. ഇതിലെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു വൺ ലാക്ക് കിലോമീറ്ററിനൊക്കെ മേലെ പോയിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ബട്ട് പ്രോപ്പർലി സർവീസ് ചെയ്ത് മേജർ സർവീസ് ഒക്കെ നടന്ന വണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല. എങ്കിൽ കൂടെ നിങ്ങളൊരു ഒരു ഫിഫ്റ്റി തൗസൻഡിനും അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി തൗസൻഡിനും എയ്റ്റി തൗസൻഡിനും ഇടയിലുള്ള വണ്ടികൾ എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്താണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം വൺ ലാക്കിന് മേലെ പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചോദ്യത്തിനുള്ള ഉത്തരം. പലരും ഒരു ഡീസൽ കാർ എടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ട് പലരും മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് പെട്രോളിൻ്റെ പ്രൈസും അതുപോലെ തന്നെ പെട്രോൾ കുടിക്കുന്നതിന്റെ അളവും കൂടുതലായതുകൊണ്ട് തന്നെ ഇതുപോലൊരു വണ്ടി എടുക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. അത്യാവശ്യം ഓട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും you can go for diesel car. അപ്പോൾ ഈ ഒരു സംശയം, അതായത് ഉള്ള ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യനുമായിട്ട്, രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് കൂടെ ഉണ്ട്, അടുത്തൊരു ക്വസ്റ്റ്യൻസുമായിട്ട് തീർച്ചയായിട്ടും ഞാൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരുന്നതാണ്. നന്ദി, നമസ്കാരം.